Raymond ഗ്രൂപ്പിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഗൗതം സിംഘാനിയയെ മിക്കവർക്കും അറിയാമെങ്കിലും അദ്ദേഹത്തിൻ്റെ പിതാവ് വിജയ്പത് സിംഘാനിയയെക്കുറിച്ച് കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയൂ. റെയ്മണ്ട് ഗ്രൂപ്പിന് ഏകദേശം പതിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ വിപണി മൂലധനമുണ്ടായിരുന്നു. ഒരു കാലത്ത് മുഴുവൻ റെയ്മണ്ട് സാമ്രാജ്യത്തിൻ്റെയും തലവനായിരുന്നു വിജയ്പത് സിംഘാനിയ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരിക്കൽ അനിൽ അംബാനി, മുകേഷ് അംബാനി, ഗൗതം അദാനി, മറ്ററിയപ്പെടുന്ന ശതകോടീശ്വരന്മാർ എന്നിവരെക്കാൾ സമ്പന്നനായിരുന്നു വിജയ്പത് എന്നത് പലർക്കും അത്ഭുതമായി തോന്നാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ മുംബൈയിൽ ഒരു വസ്ത്രനിർമ്മാണശാലയിൽ ആരംഭിച്ച റെയ്മണ്ട് ഇന്ന് ഇന്ത്യയിലുടനീളം ഫാഷൻ്റെ പര്യായമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൈലാഷ്പത് സിംഘാനിയാണ് റെയ്മണ്ടിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൈലാഷ്പത് സിംഘാനിയ തൻ്റെ അനന്തരവൻ വിജയ്പത് സിംഘാനിയക്ക് അധികാരം കൈമാറി. വിജയ്പത്താണ് റെയ്മണ്ടിനെ ഇന്നീ കാണുന്ന ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തുണിക്ക് പുറമെ സിംഘാനിയ പാർക്ക് അവന്യൂ എന്ന ബ്രാൻഡും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യക്ക് പുറത്ത് റെയ്മണ്ടിൻ്റെ ആദ്യ ഷോറൂം തുറന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ റെയ്മണ്ട് കുതിച്ചു കയറി. രണ്ടായിരത്തി പതിനഞ്ചിൽ എല്ലാ ഓഹരികളും കമ്പനികളും തൻ്റെ മകൻ ഗൗതം സിംഘാനിയക്ക് വിജയ്പത് കൈമാറി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണ് ഈ കാണിച്ചതെന്ന് വിജയ്പത് പിന്നീട് പറയുകയുണ്ടായി. ഗൗതം ഈ കമ്പനി ഏറ്റെടുത്തതോടെ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങി. ഫ്ളാറ്റിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതിനാൽ ഗൗതം പിതാവിനെ ജെ കെ ഹൗസിൽ നിന്ന് പുറത്താക്കി. കാറും ഡ്രൈവറുമടക്കം മകൻ തട്ടിയെടുത്തുവെന്ന് വിജയ്പത് ആരോപിക്കുന്നു. ഒരു കാലത്ത് വിമാനം പറത്തിക്കൊണ്ട് നടന്ന ഇദ്ദേഹം ഇപ്പോൾ നടന്നു പോകാൻ നിർബന്ധിതനായിരിക്കുന്നു. ഇത് മാത്രമല്ല, തൻ്റെ പേരിനൊപ്പം റിട്ടയേർഡ് ചെയർമാൻ എന്ന് എഴുതാനുള്ള അവകാശം പോലും എടുത്തു കളയുകയും ചെയ്തു. ഞാൻ എൻ്റെ മകൻ ഗൗതം സിംഘാനിയക്ക് എല്ലാം നൽകി, പക്ഷേ അവൻ എന്നിൽ നിന്ന് എല്ലാം എടുത്തു കളഞ്ഞു. കമ്പനിയുടെ കുറച്ച് ഓഹരി തരാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു, എന്നാൽ പിന്നീട് അതും നൽകിയില്ല. ഗൗതം ഒരു അഹങ്കാരിയാണ്. സ്വത്തുക്കൾ മുഴുവൻ മകന് കൈമാറിയതിലൂടെ താൻ ചെയ്തത് വലിയ തെറ്റാണ്. ബിസിനസ് ടുഡേക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ വിജയ്പത് പറഞ്ഞത് ഇങ്ങനെയാണ്. തൻ്റെ പ്രതാപകാലത്ത് വിജയ്പത് സിംഘാനിയക്ക് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പറത്താനുള്ള അവസരം ലഭിച്ചിരുന്നു. അയ്യായിരം മണിക്കൂറുകൾ വിമാനയാത്രാ പരിചയവും അദ്ദേഹത്തിനുണ്ട്. അറുപത്തിയേഴാം വയസ്സിൽ ഹോട്ട് എയർ ബലൂണിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന വിമാനം പറത്തിയ റെക്കോർഡും അദ്ദേഹത്തിൻ്റെ പേരിലാണ്. വ്യോമയാന രംഗത്തെ പരമോന്നത ബഹുമതിയായ Federation Aeronautic International gold medal ഉൾപ്പെടെ വ്യോമയാന മേഖലയിൽ നിരവധി ബഹുമതികളും പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ പത്മഭൂഷൺ ബഹുമതി നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മാന്യമായ ഒരു ജീവിതം നയിക്കാൻ കഷ്ടപ്പെടുകയാണ് അദ്ദേഹം.
മകൻ ഗൗതത്തിൻ്റെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിലാണ് ഗൗതം സിംഘാനിയയും ഭാര്യ നവാസ് മോദിയും തമ്മിലുള്ള വിവാഹ മോചന തർക്കങ്ങൾ വാർത്തയായത്. ഗൗതം സിംഘാനിയയുടെ പതിനൊന്നായിരത്തി അറുന്നൂറ്ററുപത് കോടി രൂപയുടെ സ്വത്തുക്കളുടെ ഭൂരിഭാഗത്തിനും അവകാശം തനിക്കും മകൾക്കുമാണെന്ന് നവാസ് മോദി വാദിക്കുന്നു. ഗൗതം സിംഘാനിയ തന്നെ ആക്രമിക്കുമെന്നും നവാസ് മോദി പരാതിപ്പെടുന്നുണ്ട്. കുടുംബത്തിൻ്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനും കൈമാറുന്നതിനുമായി ഒരു കുടുംബ ട്രസ്റ്റ് സ്ഥാപിക്കാം എന്നായിരുന്നു ഗൗതത്തിൻ്റെ നിലപാട്. ആ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഏക മാനേജിംഗ് ട്രസ്റ്റിയായി പ്രവർത്തിക്കും. അദ്ദേഹത്തിൻ്റെ മരണശേഷം സ്വത്തുക്കൾ അനന്തരാവകാശികൾക്ക് കൈമാറ്റം ചെയ്യും എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വച്ചത്. പക്ഷേ നവാസ് മോദി ഇത് അംഗീകരിച്ചിട്ടില്ല. ഇതോടെ ഗൗതം സിംഘാനിയയുടെ പതിനൊന്നായിരത്തി അറുന്നൂറ്ററുപത് കോടി രൂപയുടെ സ്വത്തുക്കളിലെ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. ഒപ്പം ലോകത്തെ ഏറ്റവും വലിയ സ്യൂട്ട് നിർമ്മാതാക്കളുടെ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അച്ഛനായ വിജയ്പത് സിംഘാനിയയും ഒരു കോണിൽ ജീവിക്കുന്നു.